ഹലോ, എല്ലായിടത്തും നല്ല മഴയൊക്കെയാണ്. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. കുറേ ദിവസമായി ഞാൻ ഡെയിലി വ്ളോഗുകളൊക്കെ ചെയ്തിട്ട് കേട്ടോ, ഡേ ഇൻ my ലൈഫൊക്കെ ചെയ്തിട്ട് കുറേ ദിവസങ്ങളായി. അപ്പോൾ ഇന്ന് ഞാനൊരു ഡേ ഇൻ my ലൈഫായിട്ടാണ് വന്നിരിക്കുന്നത്. കർക്കിടകം ഇന്ന് 4ആയി. ആദ്യത്തെ 3 ദിവസങ്ങളിൽ എനിക്കൊന്നും ചെയ്യാൻ പറ്റിയില്ല, കാരണം എനിക്ക് പീരീഡ്സിൻ്റെ കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് ഒന്നും ചെയ്യാനൊന്നും പറ്റിയില്ല. അതുകൊണ്ട് കഴിഞ്ഞ ദിവസമാണ് ഞാൻ ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്തത്. ഞാൻ അതിൻ്റെ വീഡിയോ ഒന്നും എടുത്തില്ല. വൃത്തിയാക്കി എല്ലാം വീടെല്ലാം വൃത്തിയാക്കാനായിട്ട് എനിക്ക് ഇത്തിരി സമയമെടുത്തു. എന്നാലതൊക്കെ വൃത്തിയാക്കി ഇന്നാണ് വിളക്ക് കൊളുത്തലും കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്തത് കേട്ടോ. അതുവരേക്കും എനിക്ക് സാധിച്ചില്ല. അപ്പോൾ രാവിലെ തന്നെ ഒരു ദിവസം സ്റ്റാർട്ട് ചെയ്യുന്നത് ഇപ്പോൾ 5:30 5:45 കേട്ടോ. രാവിലെ എഴുന്നേറ്റ് കുളിയും കാര്യങ്ങളും എല്ലാം കഴിഞ്ഞിട്ട് വിളക്ക് കൊളുത്തിയതിന് ശേഷം വേണം അടുക്കളയിലേക്ക് കയറാൻ വേണ്ടിയിട്ട്. ഇന്ന് രാവിലെ എഴുന്നേറ്റത് 5:30 മണിക്കാണ് കേട്ടോ. കുളിയും തേവാരവും എല്ലാം കഴിഞ്ഞ് ഞാൻ വിളക്ക് കൊളുത്താനായിട്ട് തുടങ്ങുമ്പോഴേക്കും 6 മണിയായിട്ടുണ്ടായിരുന്നു. കർക്കിടക മാസത്തിലും മാത്രമല്ല, എല്ലാ ദിവസങ്ങളിലും നമ്മളിതുപോലെ രാവിലെ എഴുന്നേറ്റും ഇതുപോലെയൊക്കെ ചെയ്യുമ്പോൾ വിളക്ക് കൊളുത്തി പ്രാർത്ഥിച്ച് അന്നത്തെ ഒരു ദിവസമൊക്കെ തുടങ്ങുന്നത് മനസ്സിനും ശരീരത്തിനും വളരെയധികം സന്തോഷം നൽകുന്ന ഒരു കാര്യം തന്നെയാണ് കേട്ടോ. എന്നെ സംബന്ധിച്ച് പലപ്പോഴും അത് പറ്റാറില്ല. ചില ദിവസങ്ങളിൽ മാത്രമേ ചെയ്യാറുള്ളൂ, എപ്പോഴും ചെയ്യാറില്ല. കർക്കിടക മാസത്തിലൊക്കെ ചെയ്യുമ്പോൾ അതൊരു പ്രത്യേക മനസ്സിനും ശരീരത്തിനും സന്തോഷം തരുന്ന ഒരു ദിവസവും മാസവും ഒക്കെയാണ്. കുറച്ച് ദിവസങ്ങളെങ്കിലും ഈ മാസത്തിൽ വിളക്ക് കണ്ടിന്യൂസ് ആയിട്ട് കാലത്ത് കൊളുത്തി പ്രാർത്ഥിക്കണം എന്നുള്ളതാണ് മനസ്സിൽ ഞാൻ വിചാരിക്കുന്നത്. ഇനി എന്തെങ്കിലും വയ്യായികളോ കാര്യങ്ങളൊക്കെ വരുമ്പോൾ മാത്രമേ നമുക്ക് എന്തെങ്കിലും തടസ്സങ്ങൾ നേരിടുള്ളൂ. വിളക്ക് കൊളുത്തലും പ്രാർത്ഥനയും കഴിഞ്ഞിട്ട് നേരെ വരുന്നത് അടുക്കളയിലോട്ടാണ് കേട്ടോ. പിന്നെ ഇറങ്ങും പോകാനുള്ള നേരമില്ലെന്ന് പുറത്തേക്ക് ഇറങ്ങാൻ പോലും പറ്റില്ല. കാരണം കുട്ടികളെ സ്കൂളിൽ കാലത്തെ അയക്കണം. എൻ്റെ കൂടെ തന്നെ ഒരു 6 മണിയൊക്കെ ആയപ്പോഴേക്കും രണ്ടുപേരും എഴുന്നേറ്റു കേട്ടോ. എന്തെങ്കിലും ഇരുന്ന് വായിക്കും മക്കളെ എന്ന് പറഞ്ഞിട്ടാണ് രണ്ടുപേരും കൂടി അങ്ങനെ ഇരിക്കുന്നത്. പുസ്തകമൊക്കെ എടുത്ത് അങ്ങോട്ട് മാറ്റി ഇങ്ങോട്ട് മാറ്റിയൊക്കെ ഇരിക്കുന്നുണ്ട്. പിന്നെ നമുക്ക് ആദ്യം തന്നെ ചെയ്യാൻ പറ്റുന്നത് ചായയാണ് കേട്ടോ. ചായ ഒരു ഗ്ലാസ് കുടിക്കാതെ ഒരു രക്ഷയില്ല.
എന്നാൽ പോലും ഞാൻ ഒരു ഗ്ലാസ് വെള്ളം എടുത്ത് കുടിക്കും ചായക്കൊക്കെ വെക്കുമ്പോഴേക്കും. കാരണം വല്ലാത്തൊരു പരവശമായിരിക്കും കാലത്ത് എഴുന്നേൽക്കുമ്പോൾ. അതിനുശേഷം ഒരു ഗ്ലാസ് ചായ കുടിച്ചില്ല എങ്കിൽ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഒരു ചായയിൽ നിന്നാണ് ഞാൻ എപ്പോഴും തുടങ്ങാറുള്ളത്. അത് കിട്ടില്ലെങ്കിൽ വല്ലാത്തൊരു ഇതാണ്. പക്ഷെ വൈകുന്നേരം കുടിക്കണമെന്ന് എനിക്ക് യാതൊരു വിധത്തിലുള്ള നിർബന്ധങ്ങളും ഇല്ല കേട്ടോ. പിന്നെ കൂട്ടിന് എനിക്ക് എൻ്റെ റേഡിയോ കുട്ടൻ ഇല്ലെങ്കിൽ ഞാൻ അടുക്കളയിൽ തനിച്ചായി പോകും. എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ് അടുക്കളയിൽ പാട്ടില്ലാതെ നിന്ന് ജോലി ചെയ്യാനായിട്ട്. കാരണം എപ്പോഴും ഞാനിങ്ങനെ പാട്ടൊക്കെ കേട്ട് ആസ്വദിച്ച് മാത്രമേ ഞാൻ ജോലി ചെയ്യുള്ളൂ. അപ്പോൾ എൻ്റെ കൂടെ ആരെങ്കിലുമൊക്കെ ഉണ്ട് എന്നുള്ളൊരു തോന്നലാണ് എനിക്ക്. അല്ലാത്ത സമയം ഞാൻ ഒറ്റയ്ക്കായി പോയി എന്നുള്ള തോന്നലാണ്. എനിക്കത് പറ്റില്ല. കാലത്ത് ഞാൻ ഉപ്പുമാവും കടലയും ആണ് വെക്കാമെന്ന് ഉദ്ദേശിച്ചത്. അപ്പോൾ മോനോട് ഞാൻ ചോദിക്കുമായിരുന്നു അവൻ അടുക്കളയിലേക്ക് വന്നപ്പോൾ, കാരണം ഉപ്പുമാവ് വേണോ പുട്ട് വേണോ എന്നുള്ള കൺഫ്യൂഷനായിരുന്നു. അപ്പോൾ പിന്നെ അവൻ പറഞ്ഞു ഉപ്പുമാവ് മതി എന്ന് പറഞ്ഞു. പിന്നെ അവർക്ക് കൊണ്ടുപോകാനായിട്ട് അച്ചിങ്ങയും കായയും മെഴുക്ക് പുരട്ടാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ അതൊന്നും കുറച്ച് ഞാൻ ഇന്നലെ രാത്രി ഒടിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് ബാക്കി ഒടിക്കുമായിരുന്നു. അപ്പോഴേക്കും പാറുമോള് എഴുന്നേറ്റ് വന്നിട്ടുണ്ടായിരുന്നു. അത് നേരത്തെ എഴുന്നേറ്റതാണെങ്കിൽ അടുക്കളയിലേക്ക് വന്നത് അപ്പോഴാണ്. അവൾ കട്ടൻ ചായ കുടിച്ചാലെങ്കിലും കട്ടൻ കാപ്പി കുടിച്ചാൽ കറുത്തു പോകുമെന്ന് പറഞ്ഞിട്ട് അവൾ എന്ത് ചെയ്ത് കഴിഞ്ഞാൽ കഴിക്കില്ല, അത് പാൽ ചായ മാത്രമേ കുടിക്കുള്ളൂ. അപ്പോൾ ഞാൻ കുറച്ച് പാൽപ്പൊടി ഇട്ടിട്ട് അവൾക്ക് ചായ കൊടുത്തതാണ്. അച്ചിങ്ങയും കായയും ഒക്കെ അടുപ്പത്ത് വെച്ചു, കടല അടുപ്പത്ത് വെച്ചു. അതൊക്കെ കടലയൊക്കെ വെന്തിട്ടുണ്ട്. അപ്പോൾ എത്രയും വേഗം തന്നെ അത് ചെയ്തില്ലെങ്കിൽ അവരെ സ്കൂളിൽ വിടൽ ഇച്ചിരി വൈകി പോകും. കാരണം 8 മണിയാകുമ്പോഴേക്കും അവരുടെ വണ്ടി വരും, മോൾക്ക് 8:15 വരും. അപ്പോൾ കടലയൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. അതൊന്ന് മസാലയൊക്കെ ഇട്ടൊന്ന് സെറ്റാക്കിയാൽ മതി. പിന്നെ ഉപ്പുമാവിനാണെങ്കിലും പെട്ടെന്ന് ചെയ്യാൻ പറ്റുമല്ലോ. കറിക്ക് വേണ്ടി കടുക് എടുത്തു കഴിഞ്ഞപ്പോഴേക്കും എൻ്റെ കയ്യിൽ നിന്ന് കുറച്ച് കടുക് അറിയാതെ താഴേക്ക് വീണ് പോയി കേട്ടോ. കടുക് താഴെ വീണാൽ കലഹം ഉണ്ടാകുമെന്നൊക്കെ പറയാറുണ്ട്. അതൊക്കെ എത്രത്തോളം ശരിയാണെന്ന് എനിക്ക് അറിഞ്ഞൂടാ കേട്ടോ. പക്ഷേ ഇന്നെന്തായാലും കലഹമൊന്നും ഉണ്ടായില്ല എനിക്ക്. പക്ഷേ കുറച്ച് ഷോർട്ട് ടെമ്പേർഡ് ആയതുകൊണ്ട് എപ്പോഴും ദേഷ്യമാണ് എനിക്ക്. അത് ഇതുമായിട്ട് കണക്ട് ചെയ്യാൻ പറ്റുമെന്ന് എനിക്കറിയില്ല കേട്ടോ. ഉപ്പുമാവ് സെറ്റായി. അതിലേക്ക് വേഗം ഞാൻ റവയൊക്കെ ഇട്ടു. അത് വേഗം സെറ്റാക്കി എടുത്തിട്ടുണ്ട്. എല്ലാ അടുപ്പിലും ഒരുപോലെയാണ് കേട്ടോ പണി. കാരണം ഒരെണ്ണത്തിൽ ഉപ്പുമാവാണെങ്കിൽ ഒരെണ്ണത്തിൽ അച്ചിങ്ങ, ഒരെണ്ണത്തിൽ വെള്ളം. അപ്പോൾ ഒരെണ്ണം മാത്രമേ ഇപ്പോൾ ഒന്ന് ഫ്രീ ആയിട്ട് എനിക്കിരിക്കുന്നുള്ളൂ. ബാക്കി രണ്ടെണ്ണത്തിലും ഇപ്പോൾ നന്നായിട്ട് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പോഴേക്കും 8 മണി 7:45. അപ്പോഴേക്കും മോൻ എല്ലാം കഴിഞ്ഞ് വന്നപ്പോഴത്തേക്കും അവനുള്ള ഭക്ഷണം വേഗം എടുത്ത് കൊടുത്തു. പിന്നെ അവർക്കുള്ള ടിഫിൻ ബോക്സ് തയ്യാറാക്കുമായിരുന്നു. അച്ചിങ്ങയും കായും മെഴുക്ക് പുരട്ടിയും. പിന്നെ ആ സമയത്തും കൂടി ഞാനൊരു ചമ്മന്തി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു, പുളിച്ചമ്മന്തി. പുളിയും ഉള്ളിയും പച്ചമുളകൊക്കെ കൂടി ഇട്ടിട്ടുള്ളത്. മോനും മോക്കും ഭയങ്കര ഇഷ്ടമാണ് ആ ചമ്മന്തി. ഇനി വേറെ കറിയൊന്നും അറിയില്ല, അത് മാത്രം കൂട്ടി കഴിച്ചോളും കേട്ടോ. അപ്പോഴേക്കും മോളും വന്നു, അവൾക്കും കൊടുത്തു. അപ്പോൾ കറക്റ്റ് 8 മണിന്നൊരു സമയം ഉണ്ടെങ്കിൽ മോൻ്റെ സ്കൂൾ ബസ് വന്നിരിക്കും. കറക്റ്റായിട്ട് അവൻ കയറി പോയി കേട്ടോ. അതിനുശേഷം മോളുടെ ഭക്ഷണം കഴിഞ്ഞിട്ട് പിന്നെ മുടിയൊക്കെ കെട്ടൽ അവൾക്ക് ഈ നൈസ് മുടിയൊക്കെ ആയതുകൊണ്ട് പെട്ടെന്നൊക്കെ ബോയിങ് ഇറങ്ങിപ്പോരും. അപ്പോൾ ഞാൻ അതൊക്കെ ഒന്ന് കെട്ടിക്കൊടുക്കുമായിരുന്നു. അപ്പോഴേക്കും നല്ല വീസിങ് ഉണ്ടായിരുന്നു അവൾക്ക്. പനിയുടെ വരെ ലക്ഷണമാണോ എന്നൊരു സംശയം.
8:15 മോളുടെ വണ്ടിയും വന്നു.
കാലത്ത് എഴുന്നേറ്റ് രണ്ടുപേരും പോണ വരെ നല്ല തിരക്കായിരിക്കും, നിന്ന് തിരിയാൻ സമയം ഉണ്ടാവില്ല. അപ്പോൾ എന്താ കാലത്ത് എഴുന്നേറ്റപ്പോൾ മുതൽ പെഡലി ഈ ഒരു പോർഷൻ നല്ല വേദനയുണ്ടെന്ന് അറിയില്ല, ഡബ്ല്യു പോലെയൊക്കെയല്ലേ കിടക്കുന്നത്, അതായിരിക്കാം ഇടയ്ക്കിടയ്ക്ക് എനിക്ക് അങ്ങനെ വന്നതാണ്. പക്ഷെ അത് ഒരു ദിവസം അല്ലെങ്കിൽ 2 ദിവസം ആകുമ്പോഴത്തേക്ക് പോവും. അതുകൊണ്ട് ഇവിടെ നല്ല വേദനയുണ്ട്. അപ്പോൾ ഞാൻ അവർ പോയതിന് ശേഷം വേഗം ഒന്ന് പോയി കിടന്നതാണ്. ഒരിച്ചിരി നേരം ഒന്ന് ബാമിട്ടു, ഇച്ചിരി നേരം ഒന്ന് കിടന്നു. ഇനി ഒരുപാട് സമയം കിടന്നാൽ ക്ഷീണം തട്ടും. പക്ഷെ എനിക്ക് അപ്പം നല്ല വിശപ്പും, അത് കാരണം ഞാൻ വേഗം അങ്ങോട്ട് എഴുന്നേറ്റ് പോകുന്ന. ഭക്ഷണം കഴിച്ചിട്ട് വേണം എനിക്കിനി അടുത്ത പണികളിലേക്ക്. ഇന്ന് എന്താണാവോ അത്യാവശ്യം തരക്കേടില്ലാത്ത നല്ലൊരു അറ്റ്മോസ്ഫിയറാണ്, കുറച്ച് വെയിലൊക്കെ ഉണ്ട്. അപ്പം എൻ്റെ വീടിന് ചുറ്റും എനിക്ക് അടിച്ചു വരാൻ കിടക്കും. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നല്ല മഴയായതുകൊണ്ട് ഇവിടെ പ്ലാവിൻ്റെയും ജാതിയുടെയും ഇപ്പുറവും ഒക്കെ നിറച്ച് ഇലകൾ വീണ് കിടക്കുക. എൻ്റെ ഫ്രണ്ടിൽ എൻട്രൻസിൽ, അതവിടെ ഫ്രണ്ടിലുള്ളത് കണിക്കൊന്നയുടെ മരം. ഒരു കാറ്റ് വീശി അപ്പ ഉള്ള കണ്ട ഇല മുഴുവനും വീടിൻ്റെ മുറ്റത്താണ്. ഒരു രക്ഷയില്ല, അടിച്ചു വരാതെ ഒരു നിവൃത്തിയില്ല. അപ്പോൾ കഴിഞ്ഞ ദിവസമൊക്കെ മഴ കാരണം ഒട്ടും എനിക്ക് ചെയ്യാൻ പറ്റിയില്ല. പിന്നെ ഒരല്പനേരം മഴ വിട്ടു നിന്നാൽ അതിൻ്റെ ഒരു ഈർപ്പവും നനവും വെള്ളമൊക്കെ ഈ പാറയിലുണ്ടാവുന്നതുകൊണ്ട് എനിക്ക് അടിച്ചു വരാനും പറ്റൂല, അടിച്ചു വാരിയാൽ നീങ്ങുകയില്ല, വെറുതെ നടുവേദന എടുക്കുന്നു മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് ഞാൻ അടിക്കാഞ്ഞു കഴിഞ്ഞ ദിവസമൊക്കെ. ഇന്നിപ്പോൾ നല്ല ഒരു വെയിലുണ്ട്. അപ്പോൾ ഇത്തിരി നേരം ഒന്ന് ഉണങ്ങുവാണെങ്കിൽ വീടിന് ചുറ്റും അടിക്കാനുണ്ട്, നല്ല പണിയുണ്ട്. അടുക്കളയിലെ പണി എന്തായാലും കഴിഞ്ഞു. കാരണം എനിക്കിപ്പോൾ ഭക്ഷണം ഇനിയിപ്പോൾ അത്താഴത്തിന് മാത്രം എന്തെങ്കിലും നോക്കിയാൽ മതിയാവും. ബാക്കി ഭക്ഷണമൊക്കെ ആയിരുന്നു. അപ്പോൾ അടുക്കളയിലേക്ക് ഇനി നോക്കേണ്ട ഒരു അല്പം പാത്രം കഴുകാനുണ്ട്, അത് മാത്രമേ ഉള്ളൂ ബാക്കി. അപ്പോൾ എനിക്ക് വിശന്ന കാരണം ഞാനിങ്ങ് എഴുന്നേറ്റ് പോകുന്ന, അല്ലെങ്കിൽ അവിടെ കിടന്നാൽ പിന്നെയും മടി പിടിക്കും. അപ്പോൾ അതങ്ങനെ ഭക്ഷണം കഴിച്ചിട്ട് ഇനി അടുത്ത പരിപാടിയിലേക്ക് നോക്കാം എന്ന് വിചാരിച്ചിട്ട് അങ്ങ് കഴിക്കുക. കഴിച്ച് തീരാറായി.
മുറ്റം അടിച്ച് വരാൻ ഇഷ്ടം പോലെയുണ്ട്. അപ്പോൾ മക്കളൊക്കെ പോയതിന് ശേഷം ഭക്ഷണം കഴിഞ്ഞ് നേരെ ഞാൻ മുറ്റം അടിക്കാനായിട്ട് ഇറങ്ങി കേട്ടോ. കാരണം കുറച്ചധികമുണ്ട്. ഒന്ന് വെയിലൊന്ന് കുറച്ച് കണ്ടതുകൊണ്ട് മുറ്റമടിക്കാൻ ഇറങ്ങിയതാണ്.
വെയിൽ കണ്ട് മുറ്റമടിക്കാൻ ഇറങ്ങിയതാ, പൊരിഞ്ഞ മഴ.
പിന്നെ എന്താ നല്ല വെയിൽ കാണുന്നു. വീണ്ടും ഞാൻ മുറ്റമടിക്കാൻ ഇറങ്ങിയിട്ടുണ്ട്. ഇനി എപ്പോഴാണ് അടുത്ത മഴ വരുന്നതെന്ന് അറിയില്ല. എന്നാൽ ബാക്കി കൂടെ അങ്ങ് അടിച്ച് തീർക്കാമെന്ന് വിചാരിച്ചു.
കുറച്ച് സമയം നല്ല പൊരിഞ്ഞ മഴയങ്ങ് പെയ്തിട്ട് പിന്നത്തേക്ക് നല്ല വെയിലങ്ങ് കണ്ടു കേട്ടോ. ഞാൻ തൊട്ട് പിന്നാലെ മഴ കഴിഞ്ഞിട്ട് തൊട്ട് പിന്നാലെ ഇറങ്ങിയില്ല. കാരണം ആ നനവുള്ളിടത്ത് അടിച്ചിട്ട് ഒരു കാര്യമില്ല. അപ്പോൾ എന്നാ ഒന്ന് പാറയൊക്കെ ഒന്ന് ഉണങ്ങട്ടെ, ഒന്നൊന്നും വെള്ളം വലിയട്ടെ എന്ന് കരുതി ഞാൻ വെയിറ്റ് ചെയ്തിട്ടാണ് ഞാൻ ഇറങ്ങിയത് കേട്ടോ. മുറ്റമടി എന്നുള്ളത് ഒരു വലിയ പ്രോസസ്സാണ് കേട്ടോ എന്നെ സംബന്ധിച്ച്. കാരണം പെരയ്ക്ക് ചുറ്റും ഇങ്ങനെ ഇഷ്ടം പോലെ അടിക്കാനുണ്ട്. ഞാനത് ഒറ്റയടിക്ക് ഇങ്ങനെ അടിച്ച് തീർക്കില്ല, ഗ്യാപ്പിട്ട് ഗ്യാപ്പിട്ട് അടിക്കുള്ളൂ. എന്ന് പറഞ്ഞാൽ ഈ ഹൈറ്റ് ഉള്ളത് കൊണ്ട് നന്നായിട്ട് ഇങ്ങനെ കുനിഞ്ഞ് നിൽക്കണം. പോരാത്തിന് വലിയ ചൂല് വെച്ച് അടിക്കാമെന്ന് വിചാരിച്ചാൽ അതും പറ്റൂല. കാരണം ഇങ്ങനെ നനവുള്ളിടത്തൊന്നും വലിയ ചൂല്, തുമ്പുള്ള ചൂല് വെച്ച് എനിക്ക് അടിക്കാൻ പറ്റൂല. എനിക്ക് നല്ല കുറ്റിച്ചൂല് തന്നെ വേണം ഈ ഇതുപോലെ മുറ്റടിക്കാൻ. കാരണം വൃത്തിയായിട്ട് ക്ലീൻ ആവണമെങ്കിൽ കുറ്റിച്ചൂല് തന്നെ വേണം. അങ്ങനെ കുറ്റിച്ചൂല് ഉപയോഗിക്കുമ്പോൾ എനിക്ക് നന്നായിട്ടിങ്ങനെ വില്ല് പോലെ വളഞ്ഞ് നിൽക്കേണ്ടി വരും ഹൈറ്റ് ഉള്ളതുകൊണ്ട്. അതൊരു വലിയ പാടാണ് കേട്ടോ. ഇപ്പം ഇങ്ങനെ കാണുന്നവർ വിചാരിക്കും, ചേച്ചി ഇതെന്താണ് ചേച്ചി ഇത് ഒരു മാസമായിട്ട് ചേച്ചി മുറ്റടിച്ചിട്ടില്ല എന്ന് തോന്നുമല്ലോ എന്ന്. അങ്ങനെ ചോദിക്കരുത് കേട്ടോ. കാരണം എനിക്കിങ്ങനെ വീടിന് ചുറ്റും ഇതിപ്പോൾ കാണാൻ പാടില്ലേ, വീടിന് ചുറ്റും പിന്നെ ആ നിൽക്കുന്ന വലിയ മരങ്ങളാണെങ്കിൽ പോലും റോഡിനപ്പുറമാണ്, അത് ഞങ്ങളുടെ പറമ്പ് തന്നെയാണ്. അവിടെ നിന്നൊക്കെയാണെങ്കിലും സൈഡിൽ നിന്നും എല്ലായിടത്തുനിന്നും പെരയ്ക്ക് ചുറ്റും ഞാൻ ചെടികളും പൂക്കളും മരങ്ങളൊക്കെ നട്ട് പിടിപ്പിച്ചിരിക്കുക. അപ്പോൾ ഈ ഒരു കാറ്റ് ഊതിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ, ഒരു കാറ്റ് വീശിക്കഴിഞ്ഞാൽ നിറച്ച ഇലകൾ ഒറ്റയടിക്ക് അങ്ങ് വീഴും. ഇതിപ്പോൾ ഞാനിങ്ങ് അടിച്ചിടുന്നുണ്ടല്ലോ, നാളെ നോക്കും ഇതുപോലെ തന്നെ കാണും. ഇത് 1-2 ദിവസം ഞാൻ മുറ്റടിച്ചില്ല, രണ്ടല്ല 3 ദിവസം. കാരണം കണ്ടിന്യൂസ് മഴയാണ്. അപ്പോൾ എനിക്കെങ്ങനെ മുറ്റടിക്കാൻ പറ്റും? ഇതിപ്പോൾ ഇന്നാണ് ഒരു വെയിൽ കണ്ടത്, അതുകൊണ്ടാണ് ഞാനിന്ന് ഇറങ്ങി. ഇന്ന് മഴയാണെങ്കിൽ എനിക്ക് ഇന്നും അടിക്കാൻ പറ്റത്തില്ലായിരുന്നു. അപ്പോൾ വിചാരിക്കും നിങ്ങൾ ചേച്ചി ഒരു മാസമായിട്ട് ചേച്ചി മുറ്റടിക്കാറില്ലല്ലോ, മുറ്റടിച്ച് വൃത്തിയാക്കി കൂടെ എന്ന് തോന്നും. ഇതല്ല, ഞാൻ കഴിഞ്ഞ ദിവസങ്ങളിൽ അടിച്ച് വൃത്തിയാക്കിയ സംഭവമാണ്. പക്ഷേ ഇത് കണ്ടില്ലേ, ഇത് ഗേറ്റിൻ്റെ ആ പോർഷനിലുള്ളതാണ്. അതായത് ഓപ്പോസിറ്റ് സൈഡിൽ നിന്നും. ഇപ്പോൾ അവിടെയൊക്കെയാണെങ്കിലും നിറയെ പേരയും ചാമ്പയും മാവും ഒക്കെ നിൽക്കുകയാണ്. നേരെ ഓപ്പോസിറ്റ് റോഡ് സൈഡിൽ നിൽക്കുന്നത് ഒരു കണിക്കൊന്നയാണ്. അത് ഏട്ടൻ നട്ടതാണ്, കുറേ വർഷം പഴക്കമുണ്ട്. അതിനകത്താണെങ്കിൽ നല്ല വലിയ മരമാണത്. ഒരു കാറ്റ് ഊതിക്കഴിഞ്ഞാൽ അതിൻ്റെ കംപ്ലീറ്റ് ഇലകളും ദാ ഈ കോമ്പൗണ്ടിലാണ്. അപ്പോൾ എനിക്ക് അടിക്കാൻ പറ്റണ്ടേ, വൃത്തിയാക്കിയിടാൻ ഞാൻ പരമാവധി ശ്രമിക്കാറുണ്ട്. പക്ഷേ ഇത്രയും ഏരിയയില്ലേ, ഇപ്പോൾ ഞാൻ കാണിച്ച പോലെ അത്രയും ഏരിയാസ് ഉണ്ട് എനിക്ക് അടിക്കാനായിട്ട്. അപ്പോൾ എല്ലാ ദിവസവും ചിലപ്പോൾ എല്ലാ പോർഷനും അടിക്കാൻ പറ്റിയെന്ന് വരില്ല. ഇതിപ്പോൾ ഞാൻ ഫ്രണ്ട് പോർഷൻസാണ് ഇത്രയും ഇന്നൊരു ദിവസം ചെയ്തത്. ഇനി ബാക്ക് പോർഷൻ കിടക്കുകയാണ്, അത് ഇന്നത്തെ ദിവസം എനിക്ക് ചെയ്യാൻ പറ്റില്ലായിരുന്നു, അതിനി നാളെ ചെയ്യുള്ളൂ ഞാൻ. അപ്പോൾ അങ്ങനെ തോന്നും. ഇപ്പോൾ നിങ്ങൾക്കിങ്ങനെ ഇത്രയും ചവറ് കാണുമ്പോൾ തോന്നും കുറേ ദിവസമായിട്ട് അടിച്ചിട്ടില്ല എന്ന് തോന്നും. പക്ഷേ കുറേ സമയം എടുത്തിട്ടാണ് ഞാനിത് അടിച്ച് തീർക്കുന്നത്. കാരണം എനിക്ക് ബാക്ക് പെയിൻ ഇത്രയും ഇങ്ങനെ കുനിഞ്ഞ് നിൽക്കുന്നതുകൊണ്ട് എനിക്ക് നന്നായിട്ട് ബാക്ക് പെയിൻ ഉണ്ടാകും. അപ്പോൾ ഞാൻ സമയമെടുത്ത് സമയമെടുത്തിട്ടാണ് ഇത് ഓരോ കാര്യങ്ങളും ഞാൻ ചെയ്ത് തീർക്കുന്നത്. തീർക്കാതെ പറ്റില്ലല്ലോ, അല്ലെങ്കിൽ ഇത്രയും ചവറൊക്കെ ഇങ്ങനെ കിടക്കണ കഴിഞ്ഞാൽ മോശമല്ലേ. നമുക്ക് തന്നെ വീട്ടിലിരിക്കുന്നവർക്കാണ് മോശം ഇതുപോലെ മുറ്റമൊന്നും അടിച്ചില്ല എങ്കിൽ. ആ മോശം വരുത്തരുതല്ലോ, പരമാവധി അടിച്ച് വൃത്തിയാക്കാൻ ഞാൻ ശ്രമിക്കാറുണ്ട്.
ഈ പാറ വിരിച്ചിരിക്കുന്നതിൻ്റെ സെൻറ്ററിലൊക്കെ ആയിട്ട് ഗ്രീൻ പുല്ല് അല്ലെങ്കിൽ പ്ലാസ്റ്റിക്കിൻ്റെയോ ഒറിജിനലോ അല്ലെങ്കിൽ പുല്ല് വെക്കണമെന്ന് ഞങ്ങൾ വിചാരിച്ചാണ്. കാരണം ഇഷ്ടമായിരുന്നു അത് ചെയ്യാനായിട്ട്. പക്ഷെ അത് ഇങ്ങനെ നമ്മൾ ഒരുപാട് വിലയൊക്കെ കൊടുത്ത് ഇത് ചെയ്ത് വെക്കുമ്പോൾ പലരും ചെയ്തിട്ടത് പറിച്ച് കളയാമെന്നാണ് പറയുന്നത്. കാരണം മെയിൻറ്റെയിൻ ചെയ്യാൻ ബുദ്ധിമുട്ടായിട്ട്, കാരണം അഴുക്കും കാര്യങ്ങളെല്ലാം കയറി അതിൻ്റെ ഇടയിൽ ഇരുന്ന് കഴിഞ്ഞാൽ ബാഡ് സ്മെല്ലുകൾ വരുത്താൻ, ബാഡ് സ്മെല്ലുണ്ടാവും. അത് പിന്നെ അടിച്ചു വാരാനും ബുദ്ധിമുട്ട് എല്ലാം കൊണ്ട് ഇതിപ്പോൾ ഇങ്ങനെ കിടക്കുന്നതുകൊണ്ട് എനിക്ക് സുഖമായിട്ട് അടിച്ചു വരാൻ പറ്റണം കേട്ടോ. അതുകൊണ്ടാണ് ഈ പച്ചപ്പുല്ല് പിടിപ്പിക്കാതെ. പിടിപ്പിക്കണമെന്ന് ആഗ്രഹമുണ്ട്, ചിലപ്പോൾ എപ്പോഴെങ്കിലും പിടിപ്പിച്ചേക്കാം.
മുറ്റം ഞാൻ ഒരു കണക്കിന് അടിച്ച് തീർത്തു കേട്ടാ. എൻ്റെ കൈയൊക്കെ ഇവിടെ ചുമന്നു. ഓ നല്ല വേദന. ഓ പൊന്നെ, ഇതിനെ ബാക്ക് സൈഡ് കുറച്ചുകൂടെ അടിക്കാനുണ്ട്. അതിന് എന്നെക്കൊണ്ട് വയ്യ, ഞാൻ നാളെ അടിക്കുള്ളൂ. ഓ അടിച്ച് തീർത്ത് ഒരു ഇത് മുഴുവൻ റംബൂട്ടാനായി നിൽക്കുകയാണ്. പക്ഷേ അങ്ങോട്ട് പഴുത്തിട്ടില്ല. ഞാനപ്പോൾ ഒരെണ്ണം തിന്നാൻ കിട്ടുമോ എന്നറിയാൻ വേണ്ടി വന്നതാണ്, പക്ഷേ ഇല്ലാന്ന് തോന്നുന്നു. ഇത് മഞ്ഞ കളർ റംബൂട്ടാനാട്ടോ. അതാണ്ടാ ആയി വരുന്നതേ ഉള്ളൂ. ഓ വെയിലുണ്ട്, ഭാഗ്യം. ആയി വരണേ ഉള്ളൂ. പക്ഷേ ഇതിന് മധുരം ഉണ്ടാവും കേട്ടോ. ഇവിടെ നിൽക്കട്ടെ, ഭയങ്കര വെയിൽ. അയ്യോ ഒരു പരിവായി. ഇത് കണ്ടോ, ആയി പഴുക്കണേന് മുന്നേ തന്നെ ഇങ്ങനെ പൊട്ടി കണ്ടോ, പൊട്ടി പോണു. ഇതെന്താണാവോ, പഴുത്തിട്ടില്ല അത്. പക്ഷേ അതെ കണ്ടോ, കാമ്പുണ്ട്, പുളിപ്പാ, മധുരം വെച്ചിട്ടില്ല. റംബൂട്ടാനൊക്കെ ഭയങ്കര ഫേവറേറ്റ് കേട്ടോ മക്കളുടെ. ഇതിനകത്തെങ്ങാനും ഒരെണ്ണം പഴുത്തത് എൻ്റെ മോൻ കണ്ടാ വെച്ചേക്കൂല, കിട്ടൂല. എന്നാ ഇതിൽ രണ്ടെണ്ണത്തിൽ ഇതാണ് പിന്നെയും ഇച്ചിരി യെല്ലോയിഷ് കളറ് ആയിട്ടുള്ളത്. ഇതിൽ മധുരം വെച്ചിട്ടുണ്ട്. അയ്യോ ഇതിനി എപ്പോഴാണാവോ പഴുക്കുക? മഴ ആയതുകൊണ്ടാണോ ഇങ്ങനെ അതിങ്ങനെ വിണ്ട് കീറി പോകുന്നതെന്ന് അറിഞ്ഞൂടാ. ഇത് പഴുത്ത് കഴിഞ്ഞാൽ ഒറ്റണം കിട്ടുന്നില്ല. ഇത് നേരത്തെ അത്ര ആയിട്ടില്ല, പുളിപ്പാണ്, മധുരമായില്ല. പേരയ്ക്ക് നിറയെ കായിട്ടുണ്ട്, കാ പിടിച്ചു, വലുതായിട്ടില്ല, പഴുത്തിട്ടില്ല. അല്ലെ പിന്നെ അതൊക്കെ അങ്ങോട്ടാവും. ഇത് പേരയിലൊക്കെ നിറയെ പേരക്കുണ്ട്, പക്ഷെ ആവുമ്പോണ്ടല്ലോ എല്ലാം കൂടി അങ്ങ് പഴുക്കും. എങ്ങനെ തിന്നാൻ പറ്റില്ല. കുറേയൊക്കെ വാവൽ കൊണ്ടുപോകും, കുറച്ച് അണ്ണാൻ കൊണ്ടുപോകും, കുറേ ഞങ്ങൾക്ക് കിട്ടും. പക്ഷെ തിന്ന് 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 പിള്ളേർക്ക് മടുക്കും. എന്നാലും ആരെങ്കിലുമൊക്കെ ചോദിച്ചു വരും കേട്ടോ അവിടെ, അപ്പോൾ അവർക്കൊക്കെ കൊടുക്കും.
മുറ്റടിച്ച് വാരിയതിന് ശേഷം വന്നപ്പോഴേക്കും മുകളിൽ കുറച്ച് തുണികളൊക്കെ വിരിച്ചിടാനൊക്കെ ഉണ്ടായിരുന്നു. അപ്പം ഇച്ചിരി പണികൾ അങ്ങനെ ഉണ്ടായിരുന്നു. ഞാൻ പിന്നെ അതൊന്നും എടുത്തില്ല. ഒക്കെ കൂടി ഓടി പിടിച്ച് ഓരോരോ ജോലികൾ ചെയ്യേണ്ട ഇടയിൽ ഇങ്ങനെ ക്യാമറയും തൂക്കിക്കൊണ്ട് പോകാൻ എന്നെ കൊണ്ട് പറ്റാത്തതുകൊണ്ട് ഞാനത് അവിടെ വെച്ചു കേട്ടോ. എല്ലാ ദിവസവും ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ജോലികളുണ്ടാവും. അപ്പോൾ അത് കഴിഞ്ഞു. ഇപ്പോൾ അത് കഴിഞ്ഞിട്ടാണ് ഞാൻ ഭക്ഷണം കഴിക്കാൻ വന്നിരുന്നത്. ഏകദേശം ഇപ്പോൾ സമയം 1 മണി 1:10 ഈ ടൈമിലാട്ടോ വന്നേ. അപ്പോൾ ഏകദേശം ഞാൻ ഇന്നത്തെ ഒരു വ്ളോഗ് ഉച്ചവരെ ഈ ഒരു ടൈം ആണ് ഞാൻ ഉദ്ദേശിച്ചത്. അപ്പോൾ അത് മതിയാവും. കാരണം ഉച്ച കഴിഞ്ഞും എനിക്കൊരുപാട് ജോലികളുണ്ട്. എന്താ പറയുക, എനിക്ക് എൻ്റേതായിട്ടുള്ള പേഴ്സണൽ, ഇങ്ങനെ പേഴ്സണൽ എന്ന് പറഞ്ഞാൽ ഇങ്ങനെ വീഡിയോ ഞാൻ അടുത്തത് വേറെ ഷൂട്ട് ചെയ്യാനുണ്ട്, എഡിറ്റ് ചെയ്യാനുണ്ട്, എഡിറ്റ് ചെയ്തതിന് വോയിസ് ഓവർ കൊടുക്കാനുണ്ട്. അങ്ങനെ കുറേ ജോലികൾ വേറെയുണ്ട്. ഇതൊക്കെ കൂടി ചെയ്യുമ്പോഴേക്കും എനിക്ക് എന്തെങ്കിലുമൊക്കെ ഒരു ഫേസിൽ സ്കിൻ കെയർ ചെയ്യണമെന്ന് ഞാൻ വിചാരിക്കും, നടക്കൂല. കാരണം എന്താ ഈ ഡാർക്ക് സർക്കിളൊക്കെ ഒന്ന് മാറ്റിയെടുക്കണം. ഓരോ പണികൾ ചെയ്യണമെന്ന് വിചാരിക്കും, നടക്കൂല. കാരണം ഓരോരോ ജോലികൾ ഇങ്ങനെ ഒന്ന് കഴിഞ്ഞ് ഒന്ന് കഴിഞ്ഞ് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയല്ലേ. അത് കാരണം എനിക്കത് പുറത്ത് ജംഗ്ഷനിൽ വരെ പോകാനുണ്ടായിരുന്നു. ചിലപ്പോൾ ഞാനത് സന്ധ്യ ആകുമ്പോഴേ പോവുള്ളൂ. അങ്ങനെ ഓരോരോ കാര്യങ്ങൾ. അപ്പം ഞാനെന്തായാലും ഇന്നത്തെ വ്ളോഗ് ഇവിടെ കൊണ്ട് തീർക്കുകയാണ് കേട്ടോ. കാരണം പറഞ്ഞല്ലോ വേറെയും ജോലികളുണ്ട്. അതെല്ലാം കൂടി ഇരുന്ന് എനിക്ക് ഇങ്ങനെ ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കാൻ പറ്റൂല. അപ്പോൾ ഇന്നെന്തായാലും നല്ല നേരത്തെ കുറച്ച് മഴയൊക്കെ പെയ്തായിരുന്നെങ്കിലും ഇപ്പോൾ കുഴപ്പമില്ലാത്തൊരു അന്തരീക്ഷമാണ്. വെയിലൊന്നും അല്ല ശരി മഴയൊന്നും കാര്യമായിട്ട് ഇപ്പം ഇല്ലാത്തതുകൊണ്ട് കുഴപ്പമില്ല. അതുകൊണ്ടാണ് എനിക്ക് അത്രയും പോർഷനൊക്കെ അടിച്ച് വൃത്തിയാക്കാൻ പറ്റിയത്. ഇതിപ്പോൾ വൈകുന്നേരം ആണെങ്കിൽ വേറെ മഴ പെയ്ത് കഴിഞ്ഞാൽ ഇതുമാതിരത്തെ തന്നെ ചവറ് നാളെയും കാണും. അയ്യോ, അപ്പം നിങ്ങൾ ചോദിക്കും ചേച്ചി ആളെ വെച്ച് ചെയ്യിപ്പിച്ചൂടെ എന്ന്. ആള് എനിക്ക് ശരിക്കും പറഞ്ഞാൽ വരുന്നത് ഇങ്ങനെ വീട് ഒന്ന് അടിച്ച് തുടയ്ക്കാനാണ്. പുറത്തെ കാര്യങ്ങളൊക്കെ ഞാൻ തന്നെ ചെയ്യാറ് കേട്ടോ. എനിക്ക് തോന്നുന്നു അതിലും ഭേദം പുറത്തൊക്കെ മുറ്റടിപ്പിച്ചിട്ട് അകത്തെ പണി ഞാൻ ചെയ്യണമായിരിക്കും ബെസ്റ്റ് എന്നാണ് എനിക്ക് തോന്നുന്നത്. കുഴപ്പമില്ല, ചേച്ചി വിളിച്ചാൽ വരും. പക്ഷെ ഞാനിങ്ങനെ ഒരു മൂച്ചിന് എന്നെ കൊണ്ട് പറ്റണ പോലെ ഞാനും പണിയെടുക്കും. കാരണം പണിയെടുക്കാതെ എങ്ങാനിരുന്നാൽ എനിക്ക് ഇനിയും വണ്ണം അങ്ങനെ വെച്ച് പോയാലോ. അതുകൊണ്ട് ഞാൻ പറ്റണ പണിയൊക്കെ എടുക്കും കേട്ടോ. ഒരുപാടൊന്നും വണ്ണം വെക്കാൻ ആഗ്രഹമൊന്നുമില്ല. വേണ്ട, വണ്ണം വെക്കണ്ട, അതാ നല്ലത്. അപ്പോൾ നമ്മുടെ ശരീരത്തിലൊക്കെ നല്ല വ്യായാമമൊക്കെ കിട്ടുമല്ലോ. എന്നാൽ പിന്നെ അങ്ങനെ പോട്ടേന്ന് ഞാൻ വിചാരിക്കും. ഇതപ്പം നല്ല വെയിൽ. ഓക്കെ, എന്തായാലും ഇന്നത്തേക്ക് ഇത്രയേ ഉള്ളൂ. അടുത്ത ദിവസം മറ്റൊരു വ്ളോഗായിട്ട് കാണാം. ടാറ്റാ.